മലമുകളിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ് കേട്ടോ.
ഇത് ഓറഞ്ച് മരമാണ് കേട്ടോ. ഓറഞ്ച്. ഇവിടെ നിന്നുള്ള വ്യൂ ആൻഡ് അമ്മോ ഓക്കെ. ഇവിടെ നിന്നുള്ള ആ മഡ് ഹൗസിൻ്റെ വ്യൂ ഉണ്ടോ? കിട്ടില്ലല്ലേ?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന കുട്ടിക്കാനത്തിനടുത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അതായത് ഏകദേശം ഒരു 365 ദിവസത്തോളം കോടമഞ്ഞിൽ ഇങ്ങനെ പതിഞ്ഞു നിൽക്കുന്ന ഒരു മനോഹരമായ സ്ഥലം കേട്ടോ. നല്ല രസമെന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. ഫാമിലിയായിട്ടും കൂട്ടുകാരായിട്ടൊക്കെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു കിട്ടില്ല സ്ഥലം. നമ്മുടെ കുട്ടിക്കാനത്തിനടുത്തുള്ള സൊറയിലെ കാഴ്ചകളാണ് ഈ വീഡിയോക്കകത്തുള്ളത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Lenny, welcome to LT Dreams. മലമുകളിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ് കേട്ടോ, നമ്മുടെ കുട്ടിക്കാനത്തിനടുത്തുള്ള സൊറ.
അപ്പോൾ തന്നെ നിങ്ങൾ kuttikanam ഭാഗത്തുനിന്ന് വരുവാണെങ്കിൽ peerumade ഇന് മുമ്പായിട്ട് റൈറ്റ് എടുക്കുക. ലൊക്കേഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ പാലം കയറി വേണ്ട ഈ കുഞ്ഞു വഴിയിലൂടെ മേലോട്ട് പോകുമ്പോഴാണ് സൊറയിലേക്ക്. അതിന് കൃത്യമായിട്ടുള്ള ബോർഡും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ 6 മണിയാണ് കേട്ടോ സമയം. ഇപ്പോൾ കോടമഞ്ഞ് താഴെ എല്ലാം കോടയാണ്. അങ്ങനെ എന്നാ പറയുക, നമ്മളൊക്കെ ഗ്രില്ലൊക്കെ ചുട്ട് പ്രൈവസി ആയിട്ട് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മൾ വലിയ ഹോട്ടലിലൊക്കെ പോയി റൂം എടുക്കുന്ന ഒരു സെറ്റപ്പേ കാര്യങ്ങളോ ഒന്നുമല്ല. ഒരുപാട് വലിയ ലക്ഷറി സെറ്റപ്പ് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. എന്നാന്ന് വെച്ചാൽ എന്നാ പറയുക, റൂമും കാര്യങ്ങളൊക്കെ ആ രീതിയിലാണ് ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഫെസിലിറ്റിയും കാര്യങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പക്ഷേ സ്ഥലം നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ.
ഇത് ഓറഞ്ച് മരമാണ് കേട്ടോ. ഓറഞ്ചാണ്, പക്ഷെ കായ്ച്ചിട്ടൊന്നുമില്ല. അതുപോലെ ഒരുപാട് പേരയ്ക്ക, പലതരത്തിലുള്ള പേരയ്ക്ക ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നുള്ള ആ മഡ് ഹൗസിൻ്റെ വ്യൂ ഉണ്ടോ? കിട്ടില്ലല്ലേ?
3 കോട്ടേജുകളാണുള്ളത്. മൂന്നും വളരെ സിമ്പിളാണ് കണ്ടില്ല. അതിൻ്റെ ബ്യൂട്ടി കണ്ടില്ല, ഭയങ്കര രസമാണ്. ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രൈസും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇവരുടെ നമ്പറും കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യുക. അടിപൊളി കേട്ടോ. ഒരു മലയുടെ മുകളിലാണ് ഈ സൊറ എന്ന് പറയുന്ന ഈ ഒരു കൺസെപ്റ്റ് അവർ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. അപ്പം മൊത്തം പുല്ല് നല്ല സെറ്റാക്കി വെച്ചിരിക്കുന്ന ഒരു പുൽമേട്, അവിടെ ഒരു 3 മഡ് ഹൗസ്. രസമല്ലേ?
വല്ലാത്ത ഫീലിംഗാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഒരുപാട് എക്സ്പെൻസീവ് അല്ലെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യം. ഒരുപാട് എക്സ്പെൻസീവ് അല്ല. അതുകൊണ്ട് തന്നെ ഏത് സാധാരണക്കാർക്കും ഇത് എടുക്കാൻ പറ്റും. ഫാമിലിയായിട്ടും കൂട്ടുകാരായിട്ടൊക്കെ വരിക, അടിച്ച് പൊളിക്കുക. നമ്മൾ വരുമ്പോൾ നിങ്ങളോരോ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന സെറ്റപ്പിൽ തന്നെ വരിക, ചിക്കൻ ചുടുക, അതുപോലെ തന്നെ എന്നാ പറയുന്നത് Campfire കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കുക. ഒരു പാട്ട്, ഒരു ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് നിൽക്കാൻ പറ്റും വൈബുള്ള സ്ഥലം കേട്ടോ.
ഇത് കോട്ടേജ് അല്ല കേട്ടോ, ഇത് ഡോമെട്രി ആണേ. രണ്ട് കോട്ടേജുകളാണുള്ളത്. അവിടെ കാണുന്നതും നമ്മൾ താമസിച്ച ആ കോട്ടേജുമാണ് ഉള്ളത് കേട്ടോ. അതിലൊന്ന് അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ഒന്ന് നമ്മൾ തന്നെ പുറത്ത് ബാത്റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അടുക്കള വലുതാണ് കേട്ടോ. ആ കാണുന്നതിൻ്റെ ആ കോട്ടേജിൻ്റെ അടുക്കള അല്പം വലുതാണ്. നമുക്ക് ഓപ്പണായിട്ട് കാണാം, ഇപ്പം തന്നെ കാണാം. നമ്മൾ ആ ഡോമെട്രിയുടെ അകത്തേക്ക് നമ്മൾ കയറുവാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഫെസിലിറ്റിയും കാര്യങ്ങളും വരുന്നത്. ഒരു 4-5 പേർക്ക് അല്ലെങ്കിൽ ഒരു 6 പേർക്ക് സുഖമായിട്ട് വന്ന് നിൽക്കാൻ പറ്റുന്നൊരു ചെറിയ സെറ്റപ്പ് കേട്ടോ. അവിടുന്ന് തന്നെയുള്ള വ്യൂ അടിപൊളി കേട്ടോ. നോക്കിയേ, അപ്പാ കിട്ടില്ല വ്യൂ ആണ് കേട്ടോ. നമ്മുടെ മുന്നിൽ കാണുന്ന പീരുമേടാണ് കേട്ടോ. Peermade kuttikanam അങ്ങ് തൊട്ട് നമുക്ക് കാണാൻ പറ്റും. മരിയൻ കോളേജ് തൊട്ട് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങ് kuttikanam അടിപൊളി കിട്ടില്ല വ്യൂ കേട്ടോ. ഇവിടെ നിന്നുള്ള എല്ലാ കോട്ടേജിനും ഫ്രണ്ടിലും നമുക്ക് എന്താണ്ട് Campfire ചെയ്യാനുള്ള സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഇരിപ്പിടങ്ങളുണ്ട്. അതായത് എന്നാ പറയുന്നത്, കോട്ടേജ് മനോഹരമാണ്, ആംബിയൻസ് മനോഹരമാണ്. കണ്ടില്ലേ, പുറകിലൊക്കെ ഫോറസ്റ്റ് പോലത്തെ സംഭവമാണ്, നല്ല തിക്കാടാണ്. പ്രൈവസി ഒരു രക്ഷയില്ല കേട്ടോ. അതാണ് നമുക്കിവിടെ Campfire ചെയ്ത് ചിക്കനൊക്കെ ചുട്ട് അടിച്ച് പൊളിക്കാം. നമ്മൾ വേണ്ട ഈ കോട്ടേജൂടെ ഓപ്പണായിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഞാൻ ആദ്യമേ പറയാം, നമ്മൾ ഒരുപാട് ലക്ഷറി അല്ല ഇതിൻ്റെ അകത്ത് പ്രതീക്ഷിക്കേണ്ടത്. പക്ഷേ ഈ ആംബിയൻസിലെ ഈ മഡ് ഹൗസ്, പിന്നെ ഇവിടുന്നുള്ള വ്യൂ ഓ രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ റൂമിൻ്റെ അകം. നമുക്കൊരു വിശാലമായിട്ടുള്ളൊരു അടുക്കളയും കാര്യങ്ങളുമുണ്ട്. ഗ്യാസ് കാര്യങ്ങളെല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്യും. അത്യാവശ്യം നമുക്ക് കുക്കിങ് കാര്യങ്ങളുണ്ട്. ഈ കോട്ടേജിൻ്റെ ബാത്റൂം പുറത്താണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ എൻ്റെ അമ്മോ നോക്കിക്കേ, ഒരു 360 വ്യൂ കിട്ടും കേട്ടോ. രാവിലെയൊക്കെ നമ്മൾ എഴുന്നേറ്റ് നിന്നിട്ടൊരു കാപ്പ് കുടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അടിപൊളിയാണ്. ഇവിടുന്ന് രാവിലെ കിട്ടുന്ന സാധാരണ മൊത്തം കൊടവഞ്ഞായിരിക്കും, മഴയുള്ള ദിവസങ്ങളിലൊക്കെ കൊടവഞ്ഞായിരിക്കും. ചേട്ടനുണ്ട് ഇവിടെ, അത് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ കെയർ ടേക്കറാണ്. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
പ്രശാന്ത്.
പ്രശാന്ത് ചേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവരുടെ നമ്പറും കാര്യങ്ങളും എല്ലാം താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് ഇവരെ കയറി വന്നാൽ മതി. ഭയങ്കര രസം കേട്ടോ, ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര കിട്ടില്ല കേട്ടോ.
നമ്മുടെ ആ പ്രോപ്പർട്ടി അവിടെ നിന്നുണ്ടല്ലോ കുറച്ചിങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ അരുവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരുപാട് വലുതൊന്നുമല്ല, മഴക്കാലത്ത് നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ. ഒരു ചെറിയൊരു തേയിലത്തോട്ടവും കാര്യങ്ങളും ഇടയ്ക്കൂടെ ഒരു കുഞ്ഞരുവിയും കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും കേട്ടോ. അളിയാ, സൊറ ഇഷ്ടപ്പെട്ടോ?
പിന്നെ സൊറ സൊറയല്ലേ?
സൊറ പറഞ്ഞിരിക്കാൻ ഒരു സ്ഥലം അല്ലേ?
അതെ അതെ.
ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും. ആൽവിനെ എങ്ങനെയുണ്ട്?
സൊറ കൊള്ളാം.
കൊള്ളാം.
ഒരു വരിക, സ്റ്റേ ചെയ്യുക, എൻജോയ് ചെയ്യുക, നൈസ്.
അതെ അല്ലേ, കിടിലം വ്യൂ അല്ലേ, ഒരു ഭയങ്കര പ്രൈവസിയും അല്ലേ, സിമ്പിളാണ് അല്ലേ, ഒരുപാട് ലക്ഷറി കാര്യങ്ങളൊന്നും
നല്ല വ്യൂ, പ്രൈവസി ഉണ്ട്, നല്ല വ്യൂ ഉണ്ട്.
അതൊന്നുമില്ല.
ഒന്നുമില്ല. പക്ഷേ വന്ന് ഒരു ദിവസമൊക്കെ ആഘോഷിക്കാനുള്ള സംഭവം ഇവിടെ ഉണ്ട്.
അതെ അതെ അതെ.
സൊറ പറഞ്ഞിരിക്കാനൊരു സ്ഥലം. അപ്പോൾ സൊറയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. അതായത് ഇതിന് ലൊക്കേഷനും കാര്യങ്ങളും നമ്പറും എല്ലാം നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അത് രാവിലെ നമ്മൾ പോകാൻ നിൽക്കുമ്പോഴുള്ള ഒരു സീനാണ് കേട്ടോ. വെട്ടമൊക്കെ വന്ന് രാവിലെയൊക്കെ നല്ല മഞ്ഞായിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം 10:30 ആയി. പക്ഷേ ക്ലൈമറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ വന്ന് സ്റ്റേ ചെയ്യാൻ ഒരുപാട് ലക്ഷറി ഒന്നും നമ്മൾ പറയുന്നില്ല. വളരെ ചെറിയ ഒരു എന്നാ പറയുന്നത് അക്കോമഡേഷനൊക്കെ ആണെങ്കിലും എന്നാ പറയുക ഒരുപാട് ലക്ഷറി ഒന്നുമല്ല. പക്ഷേ നമുക്കത് മതി. ഒരു ദിവസം ചില്ലാകാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. സൊറ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ Peerumade ൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് സൊറയിൽ എത്തിച്ചേരാം. ഫുൾ പ്രൈവസിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുക. ഇവിടെ വിസിറ്റ് ചെയ്തവരാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ ബൈ.